Good morning friends. നമ്മൾ ഒരു യാത്രയാണ് കോഴിക്കോട്ടേക്ക്, കാലിക്കറ്റ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ ആറഞ്ചിന് പുറപ്പെടുന്ന വന്ദേ ഭാരതിലാണ് പോകുന്നത്. നമ്മൾ ഏകദേശം അഞ്ചരയായി ഇവിടെ എത്തി. കൊല്ലം കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ പണികൾ നടക്കുകയാണ്, വലുതാക്കുക എന്നുള്ള ജോലികളൊക്കെ നടക്കുകയാണ്. കൊല്ലം ജംഗ്ഷൻ രാവിലെ റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യം ലൈവായിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ വന്ദേ ഭാരത് ഒരു വളരെ ചെറിയൊരു ട്രെയിനാണ്. അപ്പം അത് ഏറ്റവും ഫ്രണ്ടിൽ ഒരു നാലോ അഞ്ചോ കോച്ചല്ലേ ഉള്ളൂ. അപ്പം നമ്മളിതേ ഇപ്പുറത്തെ സൈഡിൽ വന്നു, അങ്ങേറ്റം വരെ പോകണം. എനിക്ക് തോന്നുന്നു അതോ അവിടെ നിങ്ങൾ കാണുന്നില്ല മുകളിലൊരു റെഡ് ലെറ്റേഴ്സ് ഇലവൻ എന്നെഴുതിയേക്കുന്നത്, അവിടം വരെ വന്ദേ ഭാരത് വരുള്ളൂ. നമ്മുടെ സി ടു ആണ് coach, first C one C two, രണ്ടാമത്തെ കോച്ചാണ് ഏറ്റവും ഫ്രണ്ടിലായിരിക്കും. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും നടക്കാം. കഴിഞ്ഞ ട്രെയിൻ യാത്ര പോലെ എന്താ പറയുക, വെള്ളം കിട്ടാതെയോ ചായ കിട്ടാതെയോ ഒന്നും അലയേണ്ടി വരില്ല. ഓൾറെഡി വന്ദേ ഭാരതിൽ നമുക്ക് വെള്ളം എത്ര വേണമെങ്കിലും കിട്ടും. പിന്നെ രാവിലെ ഒരു ചായ തരും, ബിസ്ക്കറ്റ്, ബ്രേക്ക്ഫാസ്റ്റ്, ഇതെല്ലാം ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. ഞാനിതൊന്നും പറയേണ്ട കാര്യമില്ല എന്നറിയാം, നിങ്ങളൊക്കെ ഒരുപക്ഷെ യാത്ര ചെയ്തിട്ടുള്ളവരായിരിക്കാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ കൊച്ചുവെളുപ്പങ്കാലത്ത് സഹനശക്തി അത്രയും ഉണ്ടെങ്കിൽ, പിന്നെ നിങ്ങൾക്ക് ചായ കുടിക്കാനുള്ള ക്രേവിങ് അത്രയും ഉണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ചായ കുടിച്ചാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നിന്നൊരു ഫ്ലാസ്കിൽ വെള്ളം ചൂടാക്കി കൊണ്ടുവന്നിട്ട് രണ്ട് തുള്ളി പാലൊഴിച്ച് കുടിച്ചാൽ മതി, തേയില ഇടണമെന്നേ ഉള്ളൂ. അതാണ് ഇവിടെ കിട്ടുന്ന ചായ. എത്രയോ വർഷം ഇന്ത്യൻ റെയിൽവേ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ചായയുടെ ടേസ്റ്റ് ക്വാളിറ്റിയും ഇത്രയും മോശമായിട്ട് വെച്ചേക്കുന്നത് ഇന്ത്യൻ റെയിൽവേ മാത്രമേ ഉണ്ടാവുള്ളൂ. ആറ് മൂന്ന് ഇപ്പോൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. റൈറ്റ് ടൈം തന്നെ വന്ദേ ഭാരത് ഇപ്പോൾ എത്തും. ഏകദേശം എൻ്റെ നാലാമത്തെ യാത്രയാണ് വന്ദേ ഭാരതിൽ. എല്ലാം ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ വ്യത്യാസം അല്ലാണ്ട് ഒരിക്കലും ഡിലേ ആവുന്ന ഒരു വണ്ടിയല്ല വന്ദേ ഭാരത്. പിന്നെ അതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ വന്ദേ ഭാരതിൽ കയറി. കൊല്ലത്തുനിന്ന് ഒരുപാട് പേര് കയറാനുണ്ട്. കൃത്യം രണ്ട് മിനിറ്റ് സ്റ്റോപ്പ് വണ്ടി എടുത്തു കഴിഞ്ഞു. അങ്ങനെ ട്രെയിൻ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് പോലും ആയില്ല. ജസ്റ്റ് ചൂടുവെള്ളം, കോഫി, ഇൻസ്റ്റൻറ്റ് കോഫി, യൂണിബിക്കിൻ്റെ ഒരു ബിസ്ക്കറ്റും ഉണ്ട്. നമുക്ക് അത് പൊട്ടിച്ചതിനകത്തേക്ക് ഇടാം.
Indian Railways welcomes you on board the Vande Bharat service from Thiruvananthapuram Central to Kasaragod. Breakfast after Kottayam and coffee tea services after Thrissur, lunch after Kannur.
കുഴപ്പമില്ല, പക്ഷേ മധുരമുണ്ട്. യൂണിബിക്ക് ഞാൻ കഴിച്ചു നോക്കി ടേസ്റ്റ് പറയേണ്ട കാര്യമില്ല, നിങ്ങളെല്ലാം കഴിച്ചിട്ടുള്ള സംഭവമല്ലേ. അതെന്തായാലും നന്നായി. ഒരു ഹാൻഡ് സാനിറ്റൈസർ കൂടെ ഒരു ചെറിയ സാഷെ തന്നിട്ടുണ്ട്. That's good. So far so good. വണ്ടി പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ കായംകുളം ഒക്കെ ആവുന്ന ഓച്ചിറ കഴിഞ്ഞു. നല്ല ഫാസ്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഫേവറേറ്റ് സോങ്ങാണ്. നമുക്ക് ഇതും കണ്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ ആ വാഴ ഫിലിം ഒന്ന് മൊത്തം കണ്ടു തീർക്കണം. കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട് ഒന്ന് കാണണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, അങ്ങനെ കേരളത്തിൻ്റെ ഹരിതാപവും പച്ചപ്പും ഒക്കെ കണ്ട് ഇങ്ങനെ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. എന്താ സംഭവം എന്നറിയത്തില്ല, സ്റ്റീംഡ് നേന്ത്ര ഏത്തക്ക പുഴുങ്ങിയത് അതിനാണ്. ഈ ചോക്കോപ്പൈ ഒരു സമയത്ത് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഡയറ്റിലുമാണ്, നമ്മൾ മധുരം കഴിക്കത്തുമില്ല. പോക്കറ്റിൽ ഇരിക്കട്ടെ. അൺബോക്സിങ് കാണിക്കാൻ ഒത്തില്ല, ഞാനെല്ലാം ഓപ്പൺ ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ ഏത്തക്ക, മുട്ടക്കറി, ഇടിയപ്പം, കേസരിയാന്ന് തോന്നുന്നു. മുട്ടക്കറി നമ്മുടെ മൃണാള് പറയുന്ന തൊട്ട് മുട്ടക്കറി വളരെ കൺസിസ്റ്റൻ്റ് ആണെന്ന് തോന്നുന്നു, വെള്ളം പോലെ ഇരിക്കുന്നുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം. ഇടിയപ്പം വെളുപ്പാങ്കാലത്തെങ്ങാണ്ട് ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. ഹേയ്, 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 ഹേയ്. തീരെ മോശമല്ല. മുട്ട ഈ സംഭവത്തിന്റെ കളറ് കണ്ടിട്ട് നല്ല രസമുണ്ട്. അത് കൊള്ളാം. ഏത്തക്ക പുഴുങ്ങിയതിന്റെ ടേസ്റ്റിനെ കുറിച്ചൊന്നും കമന്റ് ചെയ്യാൻ ഞാൻ ആളല്ല ഗൈസ്. അങ്ങനെ നമ്മുടെ വന്ദേ ഭാരതിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തോ ഭയങ്കര സംഭവം തോന്നുന്നു. കാര്യം രാവിലെ യൂണിബിക്ക്, ഇപ്പൊ ലോട്ടയുടെ ചോക്കോപ്പൈ, ദേ ഗുവ, ട്രോപ്പിക്കാന ഗുവ, എല്ലാം എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് തന്നെയാണ്. പക്ഷേ ഇതൊന്നും കഴിക്കാൻ നിവർത്തിയില്ല. നമുക്കിതെല്ലാം ബാഗിലിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. നമ്മൾ ഏകദേശം എത്താറായി. ഇത് മറ്റേ കടലുണ്ടി പാലമാണ്. ശരിക്കും ഇതിന് ആ കണ്ടൽക്കാടിനകത്തൂടെ പോകുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണുക. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. പതിനൊന്നാറ്, ഏകദേശം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ എത്തും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ലേറ്റേ ഉള്ളൂ, നമ്മൾ എത്താറായി ഗൈസ്. നമ്മൾ കോഴിക്കോട് വന്നിറങ്ങി. നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്നിറങ്ങുന്നത്. ശരിക്കും കഴിഞ്ഞ വീഡിയോയിലെ പോലെ തന്നെ ഇത്തവണയും നമ്മളൊരു ബൈക്ക് റെൻറ്റിന് എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം ഹണ്ടറാണ് നോക്കിയത്, പക്ഷെ ഹണ്ടർ കിട്ടിയില്ല. ഇന്ന് വണ്ടിയെല്ലാം സോൾഡ് ഔട്ടാണ്. അവിടെ ആക്റ്റീവ മാത്രമേ ബാക്കിയുള്ളൂ. അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പുറത്തോട്ടിറങ്ങി ഓട്ടോയിൽ കയറിയിട്ട് നാലാം ഗേറ്റ് എ ജി റോഡിലാണ് ഇവരുടെ ഈ ബൈക്ക് റെൻറ്റ് ഷോപ്പ് ഉള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അത്യാവശ്യം നൈസ് ഒരു ക്യൂ ഉണ്ട്. ഓട്ടോയ്ക്ക് എന്തോ സംഭവിച്ചു, കുഴപ്പമില്ല. എന്നാലും ഓട്ടോ തുരുതുര കിടപ്പുണ്ട്. ഫ്രണ്ടിലാണ് ഇറങ്ങുന്നെങ്കിലും മറ്റേ പ്രീപെയ്ഡ് ഓട്ടോ ടാക്സി കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഓട്ടോയ്ക്ക് കയറി അങ്ങോട്ട് ചെല്ലാം. അവിടുന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് യാത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അമ്പത് രൂപ വാങ്ങിച്ചു. അപ്പം നമ്മളത് എവിടെ എത്തി, ക്ലബ് റൈഡ്. നമുക്ക് ആക്റ്റീവ എടുത്തിട്ട് ഒന്ന് കറങ്ങാമല്ലേ. അങ്ങനെ നമ്മൾ ആക്റ്റീവ എടുത്തു. നമ്മൾ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അമ്മ മെസ് ഹൗസിലേക്കാണ് പോകുന്നത്. അവിടുത്തെ ആഹാരം അത്രയും നല്ലത് തന്നെയാണ്. അവിടെ തന്നെ ഇന്നും ട്രൈ ചെയ്യാം. ഇവിടുന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ. പന്ത്രണ്ട് മണിക്ക് ഓപ്പൺ ആകത്തുള്ളൂ. നമ്മൾ പതിനൊന്ന് നാൽപ്പത്തേഴിന് അവിടെ എത്തും, സാരമില്ല. അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. പത്തിരുന്നൂറ്റമ്പത് രൂപയുടെ എണ്ണ അടിച്ചിട്ടുണ്ട്. ഈ റോഡിൽ കുറച്ചങ്ങോട്ട് പോയാൽ മതി. എനിക്ക് എന്തൊക്കെയോ ഓർമ്മ വരുന്നു, കുറേ നാളായില്ലേ വന്നിട്ട്, എങ്കിലും ഒരു ഓർമ്മയൊക്കെ ഉണ്ട്. അന്നും ഞാൻ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, അന്നും ഞാൻ ബൈക്ക് എടുത്തത് ഇതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ്.
അങ്ങനെ നമ്മൾ ഇതാ അമ്മ മെസ്സിലേക്ക് എത്തി. അവർക്കൊരു കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
On the left.
നമ്മൾ അങ്ങനെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ. അങ്ങനെ വന്നിരുന്നു. ഫാനിൻ്റെ കീഴിൽ തന്നെ തിരക്കായി തുടങ്ങുന്നതേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഴിഞ്ഞ തവണ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഞാനായിരുന്നു ഫസ്റ്റ് വന്നത്. ഇന്ന് ഇത്തിരി ലേറ്റ് ആയി. കുറച്ച് ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്.
മീൻകറി നോക്കിയേ,
എന്താ?
പച്ചക്കറി.
അവിയലല്ലേ ഏട്ടാ?
അല്ല, ഇത് പുഴുക്കാ.
ആ, കുറച്ചുകൂടി തരണേ, കുറച്ചുകൂടെ. ചോറ് കുറച്ചേ കഴിക്കത്തുള്ളൂ, പച്ചക്കറി കൂടുതൽ കഴിക്കുക.
ഇനി വേണോ? ശരി.
വെച്ചാൽ കഴിക്കും. നമ്മുടെ നാട്ടില് മറ്റേ എരിശ്ശേരി എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. ചെമ്പല്ലി ഏട്ടാ, ബീൻസ്. ഇത് പിന്നെ കണ്ടാലേ അറിയാലോ. ബിറ്റി ബിറ്റി. എന്നെ ഹടാതെ ആകർഷിക്കുന്നത് ഈ സാധനമാണ്. നമ്മുടെ നാട്ടിൽ ഒരു ചെമ്പല്ലി വാങ്ങിച്ചാൽ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും. ഇത് അന്ന് ഞാൻ വന്നപ്പോൾ നൂറ്റമ്പതായിരുന്നു, ഇപ്പം നൂറ്റി എഴുപതായി. ശരിക്കും നമ്മുടെ കോഴിക്കോട് ചിക്കൻ, ബീഫ്, മട്ടൺ അങ്ങനെ മാത്രമല്ല, ഫിഷ് ഐറ്റംസ് ഏത് ആഹാരമായാലും മനോഹരമാണ്. ഇതിൻ്റെ ആ ഒരു മസാലയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, വേറെ ലെവലാണ്. കറി വെച്ച മീൻ. ഇവിടെ ഞാൻ വീണ്ടും വന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വീണ്ടും വന്നത്.
നല്ല ശകലം വറുത്തമീനും വെച്ചൊരു പിടി പിടിച്ചോളാം. നമ്മൾ റൂം എടുത്തേക്കുന്നത് ഏകദേശം പാളയത്തിനടുത്താണ്. അപ്പം നമുക്ക് എത്ര ദൂരമുണ്ട് ഇവിടുന്ന്? ഒന്നര കിലോമീറ്റർ, ഒന്നേ പോയിൻറ്റ് എട്ട്, ആറ് മിനിറ്റ് യാത്ര.
Head south toward Mutira Road, S K Pottekkatt Road.
അങ്ങനെ നമ്മൾ റൂമിലെത്തി. എഴുന്നൂറ് റുപ്യ. സിംഗിൾ റൂമാണ് ബുക്ക് ചെയ്തത്, പക്ഷേ അവർക്ക് അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് ഡബിൾ ബെഡ്, ഇത് സിംഗിൾ ബെഡായിട്ട് തന്നെ രണ്ട് ബെഡ് ഇട്ടേക്കുന്നതേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൊക്കേഷൻ, നീറ്റ് ആൻഡ് ക്ലീൻ. വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂം അത്യാവശ്യം ക്ലീൻ ആണ്. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ ഗേസ്. നമ്മൾ ഏകദേശം ബീച്ച് അടുക്കാറായി. ഇനി ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പം ഹൈവേന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്തു. നല്ല ഉൾനാടൻ ഗ്രാമപ്രദേശത്തൂടെ ഉള്ള യാത്രയാണ്, കൊള്ളാം. ഇവിടെ എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ചായ കുടിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. നല്ല തലവേദന ഉണ്ടായിരുന്നു. പക്ഷേ വരുന്ന വഴിക്ക് അങ്ങനെ ചായക്കടകളൊന്നും കണ്ടില്ല. അപ്പം
Take the next right to stay on Kallukavu Road.
അങ്ങനെ നമ്മൾ കാപ്പാട് ബീച്ചിലെത്തി. ആദ്യം അവിടെ വന്ന സൈഡിൽ തന്നെ ഒരു ചായക്കട കണ്ടു. ആദ്യം ഒരു ചായ കുടിച്ചിട്ടാവാം അകത്തേക്കുള്ള എൻട്രി. ഇവിടെ എൻട്രൻസിന് ഫീസൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാൻഡേർഡ് ഇരുപത്തഞ്ച് രൂപ എൻട്രി ഫീ. ഓ, ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് പത്ത് രൂപ, വെളിയിൽ നിന്നുള്ളവർക്ക് നൂറ്റൻപത് രൂപ. ഓ, അത് ഫോറിനേഴ്സാണ്. സാഹിബന്മാർക്ക്. അത് ശരി. അതേ ഉപ്പിലിട്ടതൊക്കെ ഇരിപ്പുണ്ട് നൈസായിട്ട്. നമ്മളൊരു ചായ പറഞ്ഞു, സ്നാക്സ് എന്തെങ്കിലും നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു കാടമുട്ട, ഞാൻ ഒരു ഒന്നോ രണ്ടോ മൂന്നോ എണ്ണമാണ് ഉദ്ദേശിച്ചത്, പക്ഷേ എപ്പിട്രാ ചായ കണ്ടിട്ട് സ്കൂട്ടർ ഓടിച്ചിട്ട് മൊത്തം കറുത്തല്ലേ. ആയിരം കോഴിക്ക് അരക്കാടെന്നല്ലേ പറയാ. കാഴ്ചയിലെ പോലല്ല, ചായ കൊള്ളാം. നമ്മുടെ കോഴിക്കോടിൻ്റെ സ്വന്തം കല്ലുമ്മക്കായ ഇതൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ കൽ നാട്ടിലെ കല്ലുമ്മക്കായ ചെറിയൊരു സംഭവമല്ലേ, ഇതെന്താണെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
എന്തോ വേറൊരു ടേസ്റ്റ്, ലൈക്ക് ഈ ടേസ്റ്റ് എനിക്കറിയാം, പക്ഷെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. കൊള്ളാം. പക്ഷെ ചെറിയ ബീച്ചൊന്നുമല്ല കേട്ടോ, ഭയങ്കര വലിയ ബീച്ചാണ്. ഞാൻ ടിക്കറ്റ് എടുക്കട്ടെ. അങ്ങനെ ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് കയറി. അകത്ത് ലെഫ്റ്റ് സൈഡിൽ ഒരു ബീച്ച് കഫേ ഉണ്ട്.
ഇത് ബീച്ചിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കിഡ്സ് പാർക്ക് പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലം മാത്രമാണ്.
വിമാനം
ഇതിൻ്റെ പുറത്തിറങ്ങി ലെഫ്റ്റിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ലൊക്കേഷൻസും ഇനിയുമുണ്ട്. പക്ഷേ ഞാനത് വീഡിയോ പകർത്തിയിട്ടില്ല.
അത്യാവശ്യം അത്യാവശ്യം നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ്. കൊള്ളാം. തിരക്കായി ആയി വരുന്നതേ ഉള്ളൂ. അഞ്ചര ബീച്ച് ടൈം ആയി. അത്യാവശ്യം ത- തരക്കേടില്ലാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ വരികയാണെങ്കിൽ അത്യാവശ്യം ഒരു ചെറിയ പാർക്ക് പോലെയൊക്കെ ഉണ്ട്. ഏകദേശം സൂര്യൻ അസ്തമിക്കാറായി. അവിടെ ഒരു ഫിഷ് സ്പാ ഉണ്ട്. പക്ഷേ ഏ, പൊണ്ടാട്ടി പറയുന്നത് ഫിഷ് സ്പാ ചെയ്യരുത്, അത് ഭയങ്കര കേടാണ് എന്നൊക്കെയാണ്. എനിക്കതിനെപ്പറ്റി അറിയില്ല, ഞാനിതുവരെ ചെയ്തിട്ടുമില്ല. ആ, നൂറ് രൂപയുള്ളൂ, പതിനഞ്ച് മിനിറ്റ്. നിങ്ങൾക്ക് ഇഷ്ടാച്ചാ ട്രൈ ചെയ്യുക. അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ആ ടോയ്ലറ്റിനെ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. നമുക്കൊന്ന് വാഷ്റൂമിൽ പോയിട്ട് പടേന്ന് വരാം. അങ്ങനെ നടന്ന് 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 കുറേ ആയി. കുറച്ചുകൂടെ നടന്ന് നോക്കാം, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെ ഇവിടം വരെയാണ് ഈ ബീച്ചുള്ളത്. കുറച്ചുകൂടെ ഈവനിങ് ആയി, അഞ്ചേ മുക്കാലാവുന്നു. അപ്പം ഞാൻ ആ, സമാധാനത്തെ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യട്ടെ. സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളിന്ന് നൈറ്റ് ഫുഡ് കഴിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഓപ്ഷനാണ് എൻ്റെ മുമ്പിലുള്ളത്. ഒന്ന് പാരഗൺ, ആ, രണ്ട് the shop restaurant എന്ന് പറഞ്ഞിട്ട് ആ, നമ്മുടെ ജോർബാർ സ്റ്റോറീസ് ചാനലിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ പറഞ്ഞിരുന്നു. ആ, നോക്കാം, നമുക്ക് ഷാപ്പ് തന്നെ ട്രൈ ചെയ്യാം. കാര്യം ആ, പാരഗൺ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ചെയ്തതാണ്. ഈ വീണ്ടും ആവർത്തന വിരസത ഒഴിവാക്കാമല്ലോ. ബീച്ച് നല്ല ലൈവായി, നല്ല തിരക്കായി. അപ്പം ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് പതുക്കെ ഇവിടുന്ന് എസ്കേപ്പ് ആവാം. അങ്ങനെ നമ്മൾ ദേ ഷാപ്പ് റെസ്റ്റോറൻറ്റിലേക്ക് മാപ്പ് ഇട്ടിട്ടുണ്ട്. പത്തൊമ്പത് കിലോമീറ്റർ മുപ്പത്താറ് മിനിറ്റ് കാപ്പാട് ബീച്ചിൽ നിന്ന്. ആറ് മുപ്പത്തിനാല് നമ്മൾ അവിടുത്തും. ഇപ്പം സമയം അഞ്ച് അമ്പത്തെട്ട്.
Head southeast on Kappad, Thiruvangoor Road.
അപ്പം Kappad beach bye.
ഇനി ഒരിക്കൽ കൂടി പിന്നീട് എപ്പോഴെങ്കിലും വരാൻ ശ്രമിക്കാം.
കാപ്പാട് ബീച്ചിൽ നിന്ന് നേരെ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ വന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരുപാട് കോളുകൾ വന്നതുകൊണ്ടാണ് ഇത്തിരി ലേറ്റ് ആയിപ്പോയി. ഇല്ല, ഇത്തിരി കൂടെ നേരത്തെ ഒരു പത്ത് മിനിറ്റ് നേരത്തെ എത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു വ്യൂ കിട്ടിയേനെ. നമ്മുടെ നാട്ടിൽ വടംവലിയൊക്കെ നടക്കുന്നത് ഓണത്തിന് മാത്രമല്ലേ. ഇത് ബീച്ചിൽ അടിപൊളി ഒരു വടംവലി. നിങ്ങൾ കുറച്ച് നേരം കണ്ടോളൂ, നല്ല വൈബാണ്.
വീണ്ടും കളിക്കളത്തിൽ ആവേശ പോരാട്ടം. ഒരു പുറത്ത് ജെ ആർ പി അട്മാസ് അസ്ലം മോൾ മലപ്പുറം, മറുപുറത്ത് ജി കെ എസ് ഗോതമ്പ് റോഡ്. ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ എതിരാളികളുടെ ചവിട്ടിയുറപ്പിച്ച് എതിരാളികളുടെ ചൂണ്ടുവിരലിൽ നിന്നും രക്തത്തുള്ളികൾ ഇറ്റു വീണാലും പിടിച്ചെടുത്ത പൊൻവടത്തിൽ നിന്നും പിടിവിടാതെ എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ വിട്ടുകൊടുക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി ഈരേഴ് പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കായിക പ്രേമികളൊന്ന് കൈയടിച്ചേ. നിറഞ്ഞൊരു കയ്യടിയുടെ പിൻബലത്താൽ തന്നെ വീണ്ടും ഈ കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ പതിനാല് ചാമ്പ്യൻ പടയാളികൾ പടയും പടയാളികളുമായി പടയ്ക്കെത്തുന്ന പടത്തലവന്മാരുടെ തലയറുത്തു വീഴ്ത്തിയ ചേകവന്മാരുടെ പേരും പെരുമയും പേറുന്ന കടത്തനാടൻ അടവുകളും എട്ടടവൻകളും പയറ്റി തെളിഞ്ഞ ചാമ്പ്യൻ പരിവേഷത്തിന്റെ നാമധേയങ്ങളായി കോഴിക്കോടിന്റെ പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ചേ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, ഏതാണ്ട് പകുതിയോളം വിജയവരക്കരികിലേക്ക് നടന്നു കയറാൻ ഉറച്ച് ഗോതമ്പ് റോഡിന്റെ മുക്കത്തിന്റെ മുന്നണി പോരാളികളായി പടക്കളത്തിലേക്ക് ജി കെ എസിന്റെ കായിക പട തിരിച്ചുപോക്കിന് കളമൊരുക്കി കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി സെമി ഫൈനലിന്റെ പടയോട്ട വേദിയിലേക്കെന്ന് കാലെടുത്ത് വെക്കാൻ ഉറച്ച് ജെ ആർ പി അഡ്മാസ് മുക്കം പീരങ്കി പടക്കോപ്പുകളുമായി പടക്കെത്തിയ പടത്തലവന്മാരെ പോലെ എതിരാളിക്കൊത്ത പോരാളിയായി ഇടനട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ഓരോ കാലടികളും അത് കൃത്യതയിൽ അളന്ന് തൂക്കിയെടുത്ത് ചങ്കൂറ്റത്തോടെ നേരെ നയിച്ച് വിജയത്തിന്റെ പടവുകൾ കയറാൻ കന്നഡ മൊഴിയുടെ കാനന ഭംഗിയും കൈരളി മണ്ണിന്റെ ചുരികച്ചൂരും അകമ്പടിയാക്കി പഠിച്ചതെന്തും പയറ്റി തെളിയുന്ന പടയാളി കൂട്ടങ്ങളെ പോലെ പടനയിച്ച് ഈ പടക്കളത്തിലേക്ക് വിരുന്ന് വന്നവരുടെ തേരോട്ടം കൈയടിച്ച് കൈയടിച്ച് സ്വീകരിച്ച്.
പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാന്മാരെ തല തെരഞ്ഞെടുത്ത് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തീയിൽ തീർത്ത വടംവലിയുടെ കിരീടമേന്ത ആവേശ പോരാട്ടം.
ആദ്യ സെറ്റ് കൈപ്പിടിയിലത്.
ആ ഇപ്പം നമ്മൾ കറക്റ്റ് കോഴിക്കോട് ബീച്ച് സൈഡിലെത്തി. ഇവിടെയും നല്ല തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. ഈ കാടമുട്ട കല്ലുമ്മക്കായാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ. എല്ലായിടത്തും ഈ സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ശരിക്കും ബീച്ച് ലൈവ് ആവുന്നത് രാത്രിയിലാണെന്ന് തോന്നുന്നു. ഇത് കണ്ടില്ലേ, നല്ല തിരക്ക്, തുരു തുരാ കടകളും കാര്യങ്ങളുമാണ്. എനിക്കൊരു വെള്ളം കുടിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട.
ഇനിയുള്ള ഇടങ്ങേറെന്ന് പറഞ്ഞാൽ നമ്മൾ ബൈക്ക്, I mean scooter എവിടെയോ വെച്ചിട്ടുണ്ട്. ഒന്ന് റെൻറ്റിനെടുത്ത വണ്ടി, എനിക്ക് നമ്പർ പോലും അറിയില്ല, ഇവിടെ എവിടെയോ ആണെന്നല്ലാണ്ട് ഒന്നും അറിയില്ല. ശരിക്കും ബീച്ചിലെ തിരക്കുണ്ടോ ഗൈസ്? കൊള്ളാം. കുറേ നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. അപ്പം നമുക്ക് ഡിന്നർ മാക്സിമം നേരത്തെ കഴിക്കാന്നുള്ളതാണ്. ഉം. രണ്ട് മൂന്ന് ഓപ്ഷൻസ് കിട്ടിയിട്ടുണ്ട് പലരുടെ അടുത്ത് ചോദിച്ചിട്ട്. നമുക്ക് നോക്കാം, ഏറ്റവും അടുത്ത് എവിടെയാണോ അവിടെ കയറാം. അങ്ങനെ നമ്മൾ കോഴിക്കോട് ഗോകുലം ഗലേറിയ എന്ന മാളിലാണുള്ളത്. ഇവിടെ തേർഡ് ഫ്ലോറിൽ ഷാപ്പ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫിഷ് ഐറ്റംസ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് അത്രേ കോഴിക്കോട്. ലൈക്ക് ഈ പറയുന്ന ആ, ഒരു ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്കും കോഴിക്കോട് ലൈക്ക് ചിക്കൻ ബീഫ് അങ്ങനെ ആ ഒരു ലെവലിലേക്ക് പോകുമെന്നാണ് അറിഞ്ഞത്. ഇടയ്ക്കൊരു ടർക്കിഷ് റെസ്റ്റോറൻറ്റ് കണ്ടിരുന്നു, പക്ഷേ അവിടെ ആയിട്ടില്ല, ഇത്തിരി കൂടെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ എന്ന് വെച്ചാൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം. ശരിക്കും ഇപ്പം തന്നെ സമയം ഏഴ് നാൽപ്പത്താറ്. ഇനിയും ലേറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴാ? അങ്ങനെ അവരുടെ ആഡ് ഇത് let's have A shopping എന്തോന്നു മറ്റേ ഞാൻ പേരൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു എന്തോ ആ, എന്നൊക്കെ വിചാരിച്ചെങ്കിലും ലൈക്ക് ഒരു പ്രീമിയം സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ശരിക്കും ആ ബീച്ചിൽ അത്രയും നേരം നടന്ന് പിന്നെ ഈ പറയുന്ന സ്കൂട്ടറല്ലേ, ഹെൽമെറ്റോ കവേർഡല്ല, അത് അടിപൊളി കളറിലൊരു ഹെൽമെറ്റ് ആട്ടോ. ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. എനിക്ക് അവിടെ റെന്റ് ബൈക്കിൻ്റെ അവിടെ നിന്ന് തന്ന ഹെൽമെറ്റാണ്. തേർഡ് ഫ്ലോറിലാണെന്നാണ് പറഞ്ഞത്. ആഹാ, ട്രെയിനൊക്കെ ഉണ്ടല്ലോ. ടൈറ്റൻ ബേസിക്സ് ഹാൻഡ്ലേസ്, അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും ഞാൻ ആ, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. എന്നുവെച്ചാ ആദ്യം ഫുഡ് കഴിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി എന്തോന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ നമ്മൾ എത്തി ഗൈസ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം the shop restaurant.
ആദ്യം തന്നെ ഒരു സൂപ്പ് ഓർഡർ ചെയ്തതാണ്. സൂപ്പ് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത്, ഇത്ര മനോഹരമായി പ്രസൻറ്റ് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ശരിക്കും കിടിലം, അടിപൊളി. നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അത് ശരി, ഇത് ഇവരുടെ ഒരു സ്പെഷ്യൽ സൂപ്പാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
കൊണ്ടുവച്ചതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഉം. നല്ല സ്പൈസിയാണ്. ചിക്കൻ്റെ ഫ്ലേവറും അറിയാൻ പറ്റുന്നുണ്ട്. ആ, ഒരു മിനിറ്റ്. ഈക്വൽ സാൾട്ട്. ശരിക്കും കൊള്ളാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു സൂപ്പ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. It's perfect.
അങ്ങനെ കല്ലപ്പവും ഈ പറയുന്ന നെല്ലിക്ക മാങ്ങ കറി, ഇത് ഐക്കൂറയാണ് മീൻ. ലൈക്ക് ആദ്യം ഇതിൻ്റെ ഗ്രേവി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ശരിക്കും അതിൻ്റെ പ്രസൻറ്റേഷൻ കൊള്ളാം. പക്ഷേ എനിക്ക് തോന്നുന്നു മൺചട്ടി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിട്ടില്ലായിരുന്നു. അത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ദേ ഇതിൻ്റെ ആംബിയൻസ് ഒക്കെ കണ്ടില്ലേ, മാരക ആംബിയൻസ് ആണ്. അപ്പം കിട്ടില്ല കേട്ടോ, ആ ഒരു ഫ്ലേവർ. ഫിഷ് മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം.
അങ്ങനെ വളരെ പെട്ടെന്ന് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ലാസ്റ്റ് ഒരു മിന്റ് ലൈം കൂടെ പറഞ്ഞു. ഇതോടെ കുടിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം.
അങ്ങനെ നമ്മൾ നമ്മുടെ എസ് എം സ്ട്രീറ്റ്, അതായത് മിഠായി തെരുവിലെത്തി. ആദ്യം നമ്മളൊരു അവിൽ മിൽക്ക് ട്രൈ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, സമയം ഏകദേശം ഒമ്പതേകാല്, ഒമ്പത് പന്ത്രണ്ടായി. എനിക്ക് തോന്നുന്നു ഷോപ്സൊക്കെ ഒരുമാതിരിയൊക്കെ ക്ലോസ്ഡ് ആകാറായി എന്ന് തോന്നുന്നു. എന്തായാലും ഈ കഴിഞ്ഞ തവണ ഇവിടെ വന്നിട്ടാണ് അവിൽ മിൽക്ക് കുടിച്ചത്. അവിടെ തന്നെ ഒരു അവിൽ മിൽക്ക് പറഞ്ഞു. അപ്പം അവരത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ചെറിയ പർച്ചേസിങ് ഒക്കെ നടത്തുന്നു. നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുന്നു, വീഡിയോ എഡിറ്റ് ചെയ്യുന്നു, നാളെ പോസ്റ്റ് ചെയ്യുന്നു. ഇതാണ് ഇൻ അജണ്ട.
കമ്പനി ഒരു ഹൺഡ്രഡ് നൈറ്റ് ട്രയൽ വാഗ്ദാനം ചെയ്യുന്നു. അതായത് കസ്റ്റമേഴ്സിന് മാട്രസിന്റെ ക്വാളിറ്റി കണ്ടെത്താൻ ഒരു ഫുൾ റീഫണ്ടുമായി.
അങ്ങനെ ഏകദേശം മിഠായി തെരുവ് ഉറങ്ങി തുടങ്ങി. അവിൽ മിൽക്ക് അടിപൊളിയായിരുന്നു. എന്താ പറയുക, ഒതൻറ്റിക് ആയിട്ടുള്ള അവിൽ മിൽക്ക്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂട്ട് മറ്റേ സാധനം പൊടി കലക്കിയ സാധനമല്ല, പ്രോപ്പർ അവിൽ മിൽക്ക് സെറ്റ് സാധനം. അങ്ങനെ ഇവിടുന്ന് കുറച്ച് പർച്ചേസ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. ബൈ.
അങ്ങനെ കോഴിക്കോട് യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ ഇത്രയും നേരം കണ്ട എൻ്റെ സുഹൃത്തുക്കൾക്ക് നന്ദി അറിയിക്കുന്നു. അടുത്തൊരു വീഡിയോമേ ഉടനെ വരുന്നതായിരിക്കും. ഈ കോഴിക്കോട് യാത്രയിൽ ഞാൻ കഴിച്ച ആഹാരങ്ങളും ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനിയും ഇതേപോലുള്ള പല സ്ഥലങ്ങളും ആഹാരങ്ങളും അങ്ങനെ പല കാര്യങ്ങളും അറിയാനായി നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പം thank you for watching guys, bye. അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ take care guys, love you.